നമസ്കാരം. Money News ഇന്റെ ഓണപ്പതിപ്പിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രാജ്യത്തെ ഉത്സവ സീസണിന്റെ തുടക്കമാണ് ഓണം. ഓണത്തിന് ശേഷം നവരാത്രി, ദീപാവലി, ദസറ തുടങ്ങി രാജ്യത്തെ ആഘോഷങ്ങളുടെ തിരക്കാണ്.
കേരളമാണ് മിക്ക കമ്പനികളുടെയും പരീക്ഷണ സ്ഥലം. വിപണിയിലെ ട്രെൻഡ് എങ്ങനെയാണ് എന്നറിയുന്നത് കേരളത്തിന്റെ പ്രതികരണം വച്ചാണ്. അതുകൊണ്ടുതന്നെ TV, fridge, വാഹനങ്ങൾ, മൊബൈൽ ഫോണുകൾ തുടങ്ങി എല്ലാ കമ്പനികളുടെയും വിപണന തന്ത്രങ്ങൾ ആദ്യം പരീക്ഷിക്കുന്നത് കേരളത്തിലും. ഇത്തവണയും കാര്യങ്ങൾക്ക് മാറ്റമൊന്നുമില്ല. അരയും തലയും മുറുക്കി എല്ലാവരും കേരളത്തിലുണ്ട്. ശമ്പള പരിഷ്കരണം വന്നതോടെ മിക്ക കമ്പനികളും ഇത്തവണ പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ വർഷത്തിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ ബജറ്റ് ഓഫറുകളാണ് പ്രധാനപ്പെട്ട വസ്ത്രവ്യാപാരികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കുറഞ്ഞ നിരക്കിലുള്ള വസ്ത്രങ്ങൾക്കാണ് മുൻഗണന. അതേസമയം തന്നെ ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ നിരയും ഒരുക്കിയിട്ടുണ്ട്.
ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും നല്ല പ്രോത്സാഹനമാണ് ഉപഭോക്താക്കളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഞങ്ങൾക്കൊരു ചെറിയൊരു ഭയമുണ്ടായിരുന്നു. കാരണം ഗൾഫ് മേഖലയിലെ റിസിഷനും ആഗോള വ്യാപാരത്തിലുണ്ടായിട്ടുള്ള റിസിഷനും കേരളത്തെയും കുറേയൊക്കെ ബാധിച്ചിട്ടുണ്ട്. അത് ഞങ്ങളുടെ കേരള വ്യാപാരവും ബാധിക്കുമെന്നുള്ള ഒരു ചെറിയ ഭയമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ കല്യാൺ സിൽക്കിനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ വിൽപ്പനയാണ് നടക്കുന്നത് ഇവിടെ.
ബക്രീദ് കൂടി വന്നതോടെ ഇത്തവണ ഓണക്കാലത്ത് വസ്ത്രവിപണിയിൽ ഇരട്ടി വിൽപ്പനയാണ് നടക്കുന്നത്. മലബാർ മേഖലയിൽ പ്രധാനപ്പെട്ട വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിൽ തിരക്ക് മൂലം പലപ്പോഴും ആളുകളെ പ്രവേശിപ്പിക്കുന്നത് തടയുന്നു.
പതിവില്ലാത്തനോളം വളരെയധികം തിരക്കാണ് ഞങ്ങളുടെ എല്ലാ ഷോറൂമുകളിലും അനുഭവപ്പെടുന്നത്. ഞങ്ങളുടെ യാത്രകളിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എല്ലാ രാജ്യങ്ങളിലും അതാത് രാജ്യങ്ങളുടെ ആഘോഷങ്ങളുടെ ഭാഗമായി തന്നെ നമ്മൾ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ പോവുകയാണെങ്കിൽ, റമദാൻ സമയത്ത് പോവുകയാണെങ്കിൽ ഏറ്റവും ചെറുത് മുതൽ ഏറ്റവും വലിയ കടകൾ വരെ വലിയ സമ്മാന പദ്ധതികളും വലിയ ഗിഫ്റ്റുകളും നൽകിക്കൊണ്ടാണ് അവരുടെ ആഘോഷം അവർ ഭംഗിയാക്കുന്നത്. എന്തുകൊണ്ട് നമുക്ക് ഈ ഒരു ആഘോഷം ഈ രീതിയിലേക്ക് ആവിഷ്കരിച്ചുകൂടാ എന്നുള്ളൊരു വലിയൊരു ചിന്തയാണ്. ഇത് മൂന്നാമത്തെ കൊല്ലമാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഓണക്കോടിക്കൊപ്പം 1.5 കോടി എന്നുള്ള വലിയൊരു സമ്മാന പദ്ധതി.
നഗരങ്ങളിൽ വഴിയോര വസ്ത്രവിപണികൾ ദിവസങ്ങൾക്ക് മുൻപേ തന്നെ സജീവമായിട്ടുണ്ട്. അന്യസംസ്ഥാനക്കാരായ കച്ചവടക്കാരാണ് ഇവരിലേറെയും. ഗുണമേന്മ അത്ര കാര്യമാക്കാതെ വിലക്കുറവിനെ ആശ്രയിക്കുന്ന ആളുകളാണ് വഴിയോര വസ്ത്രവിപണികളിലെ സാന്നിധ്യം. ചിലവുകൾ കുറവായതിനാൽ ഇവർക്ക് കുറഞ്ഞ വിലയ്ക്ക് വസ്ത്രങ്ങൾ വിൽക്കാനും സാധിക്കുന്നു.
പല സൈഡും പല കടകളൊക്കെ ഉണ്ടല്ലോ. അതിന് ഉള്ള ഇത് നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയേ ഉള്ളൂ നമുക്ക്, അത്രയേ ഉള്ളൂ. തീരെ നമ്മളെ കൊണ്ട് ഉപകാരം ചെയ്യാനുള്ളത് ചെയ്ത് കൊടുക്കണുണ്ട്. അതെ, റേറ്റ് കുറവ്.
ഓണക്കാലത്തെ വരവേൽക്കാൻ വിപുലമായ തയ്യാറെടുപ്പുകളാണ് കൈത്തറി സംഘങ്ങളും വിവിധ വകുപ്പുകളും നടത്തിയിരിക്കുന്നത്. ഖാദി ഉൽപ്പന്നങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന പിന്തുണ ഖാദി വിപണിയിൽ ദൃശ്യമാകുന്നുണ്ട്. പഴമയെ മറക്കാതെ പുതിയ ട്രെൻഡിനൊപ്പിച്ചുള്ള കിടിലൻ വസ്ത്രങ്ങൾ പുറത്തിറക്കിയാണ് പുതുതലമുറയെയും തനതു വസ്ത്രങ്ങളിലേക്ക് ആകർഷിക്കുന്നത്. മനോഹരമായ ഡിസൈനർ സാരികൾക്ക് പ്രായഭേദമന്യേ ആവശ്യക്കാരുണ്ട്.
ഓണത്തിൻ്റെ പ്രത്യേക വിൽപ്പനകളുണ്ട്. ചില ഐറ്റംസുകളൊക്കെ നമുക്ക് പുതിയ ഐറ്റംസുകളൊക്കെ ഉണ്ട്. ഈ മുറൂറൽ പെയിൻറ്റ് അങ്ങനെയുള്ള ഇതുകൾ ഉൽപ്പന്നങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാക്കിയിട്ട് വിൽപ്പന നടക്കുകയാണ്. അത് ഈ സമയത്ത് ഉണ്ടാക്കുകയുള്ളൂ. കൂടുതൽ റിബേറ്റ് കാലഘട്ടത്തിൽ മാത്രമേ അത് വിറ്റ് പോവുള്ളൂ. അപ്പോൾ അത് കുറച്ചേ അങ്ങനെ ഉണ്ടാക്കാറുള്ളൂ. പിന്നെ നമ്മുടെ പരമ്പരാഗതമായ ഉൽപ്പാദനം ഡബിള്, ഈ സെറ്റ് മുണ്ടുകൾ, കള്ളി, കാവി ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് നമ്മൾ ഇപ്പോൾ ഉൽപ്പാദിപ്പിച്ച് എപ്പോഴും വിൽക്കപ്പെടുന്ന സാധനങ്ങൾ.
വിവിധ ഷോറൂമുകൾ വഴിയും പ്രത്യേക വിൽപ്പന മേളകൾ സംഘടിപ്പിച്ചുമാണ് ഖാദി കൈത്തറി വിൽപ്പന നടക്കുന്നത്. പ്രത്യേക റിബേറ്റുകൾ നൽകിയും ആളുകളെ ആകർഷിക്കുന്നു.
ഓണക്കാല വിപണിയെക്കുറിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ഇന്ന് ഇലക്ട്രോണിക് വിപണിയിലെ ഗൃഹോപകരണത്തിലൊരു തരംഗം തന്നെയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലുടനീളമുള്ള ഗോപുനന്ദ് ജി മാർട്ട് ശാഖകളിലും മറ്റെല്ലായിടത്തും മറ്റുള്ള കമ്പനികളെല്ലാം ഒരു തരംഗം തന്നെയാണ്. ഏറ്റവും വിലക്കുറവിൽ ഉപഭോക്താക്കൾക്ക് ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാനുള്ളൊരു മത്സരം തന്നെയാണ് ഈ ഓണക്കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തം മുതൽ ഓണം വിപണി വളരെ സജീവമായിട്ടുണ്ട് ഓണക്കാലത്ത്. മാത്രവുമല്ല, ഓണക്കാലത്ത് കസ്റ്റമേഴ്സിന് വാങ്ങിക്കാവുന്ന സീസണിലെ ഏറ്റവും വലിയ ഓഫറായിരിക്കും.
ഏതാണ്ട് 40% വിൽപ്പനയും ഓണത്തിന് നടക്കും. 1000 കോടി രൂപയുടെ വിൽപ്പനയാണ് ഓണവിപണിയിൽ നിന്ന് കമ്പനികൾ ലക്ഷ്യമിടുന്നത്. കഴിയുന്നത്ര മികച്ച ഓഫറുകളും ആനുകൂല്യങ്ങളും നൽകി വ്യാപാരം പരമാവധി ഉറപ്പാക്കാനാണ് ശ്രമം. LED ടെലിവിഷനുകളാണ് ഏറ്റവും കൂടുതൽ വിൽക്കുന്നത്. വലുപ്പം കൂടിയ ടിവികൾക്കാണ് ഇത്തവണ മികച്ച ഡിമാൻഡ്. ആധുനിക സൗകര്യങ്ങളുള്ള മിക്സർ ഗ്രൈൻഡറുകൾക്കും ഈ ഓണക്കാലത്ത് ആവശ്യക്കാർ ഏറെ.
കഴിഞ്ഞ ഓണക്കാലത്തിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ എയർ കണ്ടീഷണറുകൾക്കും ആവശ്യക്കാർ കൂടുതലാണ്. കർക്കിടക മാസത്തിൽ പോലും മഴ അകന്നു നിന്നതോടെ ആളുകൾ അപകടം മണത്തെന്ന് ചുരുക്കം.
ഓണം കച്ചവടക്കാരുടെ ഒരു ഉത്സവമാണ്. അത് ഞങ്ങളത് ഉത്സവമായിട്ട് തന്നെ ആഘോഷിക്കുകയാണ്. ഇതിനകത്ത് ലാഭനഷ്ടങ്ങളോ കച്ചവട ചിന്തകളൊന്നും ഇല്ലാതെ മാക്സിമം കസ്റ്റമേഴ്സിനെ കടയിലേക്ക് ആകർഷിക്കാൻ, മാക്സിമം കസ്റ്റമേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സ്കീമുകളാണ് ഞങ്ങൾ തുടങ്ങുന്നത്. പരമാവധി കസ്റ്റമേഴ്സിനെ എൻ്റർടൈൻ ചെയ്യുന്നുണ്ട്. ഈ ഓണത്തെക്കുറിച്ച് പറയുമ്പോൾ കാലാവസ്ഥ അനുകൂലമാണ്, സമയം കിട്ടുന്നുണ്ട്. 4-5 ദിവസത്തെ അവധി ദിവസങ്ങളുള്ളതുകൊണ്ട് കസ്റ്റമേഴ്സിന് വാങ്ങാൻ സമയം കിട്ടുന്നുണ്ട്. ഞങ്ങൾ നല്ല ഒരുക്കം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഇത്രയും ദിവസം കിട്ടിയതുകൊണ്ട് അത്യാവശ്യം നിറയെ സ്റ്റോക്ക് കരുതിയിട്ടുണ്ട്. നല്ല വിലക്കുറവും നല്ല ഓഫറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വർഷത്തെ ഓണം ഈ കഴിഞ്ഞ ഏതാനും ഒരു 8-10 വർഷത്തെ അപേക്ഷിച്ച് ഏറ്റവും നല്ല ഓണമായിരിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
മൊബൈൽ ഫോണുകളുടെയും വലിയ ശേഖരം തന്നെ ഓണക്കാല വിപണി ലക്ഷ്യമാക്കി വ്യാപാരികൾ ഒരുക്കിയിട്ടുണ്ട്.